Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ടല്ലേ. അപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറേ പുതിയ തീരുമാനങ്ങൾ എടുത്തു. കൊ- പലപ്പോഴും തീരുമാനങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ, അതൊന്നും പ്രാക്ടിക്കലി അങ്ങോട്ട് നടത്താൻ നടത്താറില്ല, അല്ലെങ്കിൽ നടത്താൻ ശ്രമിക്കാറില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് അത് പിന്നെ ആവാം എന്ന് വെച്ച് മാറ്റി വെച്ച പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും ഞാൻ ഇനി അങ്ങനെ വേണ്ട, ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ച കാര്യം ഇനിയിപ്പോൾ ഇത് ഇത് നീട്ടി വെപ്പിക്കാണ്ട് ചെയ്യണം എന്നുള്ളൊരു ആ അങ്ങനെ വേണം എന്ന് ഞാൻ തന്നെ എന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ ഉം, കുറച്ച് ദിവസങ്ങൾ എൻ്റെ ആബ്സെൻസ് ഉണ്ടായ കുറച്ച് ദിവസങ്ങൾ ചെയ്തു. ഇന്ന് നമ്മളൊരു സ്ഥലത്ത് പോവുകയാണ്. അപ്പം അതിൻ്റെ ഒതുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി ഒതുക്കി എല്ലാം പാക്ക് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കാര്യങ്ങളും കൂടി ഉണ്ട്. ഇതും കുറേ നാളുകളായിട്ട് പോകണം എന്ന് വിചാരിച്ച് ആഗ്രഹിച്ച് ഇരുന്നൊരു സ്ഥലമാണ്. സംഭവം നമ്മളൊരു വെക്കേഷനൊന്നുമല്ല പോകുന്നത്. നമ്മൾ അത് ഞാൻ പിന്നെ പറയാം, എങ്ങോട്ടാണ് എന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം. എന്തായാലും ആം, കുറേ നാളുകളായിട്ട് നീട്ടി വെച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു. വളരെ എനിക്ക് ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു തീരുമാനമായിരുന്നു. അപ്പം എന്തായാലും അതിലേക്ക് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ്, വേറെ ഒന്നും നോക്കുന്നില്ല. അപ്പോൾ ഇതേ പാക്ക് ചെയ്ത് മമ്മി ഇതേ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോകുന്ന കാരണം, കുറച്ച് ദിവസത്തേക്ക് പോകുന്ന കാരണം കൊണ്ട് തന്നെ നമുക്ക് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ സെറ്റിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ പട്ടിക്കുട്ടികളെ സെറ്റിലാക്കണം. അപ്പം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് ഏഹ് ആകെ ധൃതി പിടിച്ച് നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അപ്പോഴാണ് ഞാൻ വിചാരിച്ചു, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ, എന്നാൽ പിന്നെ വീഡിയോ കയ്യോടെ അങ്ങ് എടുത്തു തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാനിലേക്ക് പോവാം.
എൻ്റെ പാക്കിംഗ് ഒക്കെ ഓൾറെഡി ഞാൻ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ലാസ്റ്റ് മിനിറ്റ് കുറച്ച് പാക്കിംഗ് ആണ്. ഡാഡിയുടെയും മമ്മിയുടെയും ഡ്രസ്സ്, പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ സംഭവങ്ങളെല്ലാം ദേ കയറ്റി വെച്ചിട്ടുണ്ട്. പാച്ചുവിന് ഒരുപാട് ടോയ്സും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനെ കുളിപ്പിച്ച് റെഡിയാക്കണം. സ്കൂളിൽ നിന്ന് വന്ന് നിൽക്കുന്ന നിപ്പാണ് കേട്ടോ. നാല് മണിക്ക് ഇറങ്ങണം എന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. അങ്ങനെ ദാ വേഗം കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഞങ്ങളിതാ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. ട്രിപ്പ് പോകുന്നതിൻ്റെ ത്രില്ല് പാച്ചുവിനുണ്ടെങ്കിലും തോമും ചാക്കോച്ചനും ഇല്ലാത്തതിൻ്റെ ഒരു മിസ്സിങ്ങും പാച്ചുവിനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പാച്ചു നല്ല ഉറക്കമായി. ബാക്കിൽ ഇതാ ഫുൾ ലോഡ് ലഗേജാണ്. അവൻ്റെ മറ്റേ കാറ് വരെ എടുത്തിട്ടുണ്ട് കേട്ടോ. മമ്മിയും ഞാനും ഡാഡിയും ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഭയങ്കര ബ്ലോക്കും റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തും എന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ പിന്നെയും ഒരുപാട് ലേറ്റായിട്ടാണ് ഞങ്ങൾ അവിടെ ഒരു ഏഴര ഒക്കെ ആയപ്പോഴത്തേക്കുമാണ് അവിടെ എത്തുന്നത്. നല്ല ഇരുട്ടായിരുന്നു. വഴി കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ഗൂഗിൾ ചേച്ചി പറഞ്ഞ അനുസരിച്ച് നേരെ പോയി. പണ്ട് ഷൂട്ടിനൊക്കെ പോയിരുന്ന സമയത്തെ ഓർമ്മകളാട്ടോ വന്നത്. ഞാനും മമ്മിയും ഡാഡിയും കൂടിയിട്ടാണ് പോകുമ്പോൾ ഇങ്ങനെ പോയിരുന്നത്. അപ്പം ഇത്തവണ പാച്ചു കൂടി ഉണ്ടെന്ന് മാത്രം. അങ്ങനെ റൂമിലൊക്കെ കയറി. അപ്പോൾ ലഗേജ് ഇറക്കുമ്പോഴത്തേക്കും പാച്ചു ടോയ്സൊക്കെ കണ്ട് എക്സൈറ്റഡ് ആയിട്ടോ. കാരണം അവൻ കാണാത്ത, അവനെ കാണിക്കാതെ മാറ്റി വെച്ച കുറേ ടോയ്സാണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കാരണം അവൻ എന്തെങ്കിലും പറഞ്ഞ് റൂമിൽ കുറച്ച് ദിവസം ഇരുത്തേണ്ടി വരും, പിടിച്ച് കൺട്രോൾ ചെയ്ത് ഇരുത്തേണ്ടി വരുമല്ലോ. അപ്പോൾ അത് വന്നപ്പോൾ തന്നെ ഓരോന്ന് ഓപ്പൺ ചെയ്ത് തുടങ്ങി.
പാച്ചു അപ്പോഴേക്കും ആ റിസപ്ഷനിസ്റ്റ് ആയിട്ട് കമ്പനി ആയിട്ടോ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എത്തിയിട്ടുള്ളത് ആലുവയിലേക്കാണ്. എന്താണെന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല, അത് വഴിയെ പറയാട്ടോ. അപ്പം ശരിക്കും ഭയങ്കര ബ്ലോക്കായിരുന്നു, നല്ല ബ്ലോക്കായിട്ടാണ് വന്നത്. അപ്പൊ ഇന്ന് രാത്രി തൊട്ട് നമുക്ക് ഭക്ഷണം ഇവിടെ നിന്നാണ്. ഭക്ഷണമൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഇന്ന് ചപ്പാത്തി ഉണ്ട്, എനിക്ക് തോന്നുന്നത് മുട്ടക്കറിയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, മുട്ടക്കറിയാന്ന് തോന്നുന്നുണ്ട്. പഴം പുഴുങ്ങിയതുണ്ട്, ഇതെനിക്ക് തോന്നുന്നു പാലാന്ന് തോന്നുന്നുണ്ട്, പാല് പാല്. അപ്പൊ ഇതാ നമുക്കുള്ള ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്കുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുറച്ച് ഡയറ്റ് പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പോഴേ മീൽ പ്ലാനിങ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് എന്താ പറയുക, കുറച്ച് കൃത്യവും കണിശവും ഒക്കെ ആയിട്ടുള്ള കുറച്ച് ദിവസമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ പീസ് ഉള്ളത് കൊണ്ട് എത്രത്തോളം നമ്മൾ ഈ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളതും അറിയില്ല. അപ്പൊ അങ്ങനെ ഇപ്പൊ എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, ബാക്കി വിശേഷം കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. പാച്ചു, ഞാൻ എന്താ കൈകൊട്ടി കളിക്കാനോ? ആ അതിൻ്റെ ഉള്ളിൽ ഇരുന്നോ? എവിടെ? Pikachu. Hello, good morning. അപ്പൊ ദാ സുഖമായിട്ട് ഉറങ്ങി എണീറ്റു. ഉറങ്ങി എണീറ്റ് ദാ കണ്ണുറന്ന് നോക്കിയപ്പോ ദാ ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല ഹോംലി ആയിട്ട് നമ്മുടെ ദോശയും ചട്നിയാണ് കൊണ്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ അങ്ങനെ ദാ പ്ലേറ്റ് വന്നിട്ടുണ്ട്. ഒരു മിനിറ്റ് അത് കൊണ്ടുവച്ചിട്ട് വരാം. അപ്പൊ ഇനി എവിടെ വന്നിട്ടില്ലെന്ന് ഞാൻ പറയണ്ടേ, അതാണ് നമ്മുടെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം കേട്ടോ. നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു കണ്ടുപരിചയം ഒക്കെ തോന്നുന്നുണ്ടാവും. ആർക്കെങ്കിലും വല്ല ഗസ് ഉണ്ടോ? ചിലപ്പോൾ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് സംഭവം എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ നിഹാര ആയുർ കെയറിലാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അതായത് പ്രസവരക്ഷയൊന്നുമല്ല, ഇവിടെ പലർക്കും അറിയില്ല, ഇവിടെ പ്രസവരക്ഷ മാത്രമേ ഉള്ളൂ എന്നാണ് പലരും വിചാരിച്ചത്. ഞാൻ പോലും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് ഇവിടുത്തെ പാർട്ട്നേഴ്സിൽ ഒരാൾ എൻ്റെ ഫ്രണ്ടാണ്, ഫ്രണ്ട് മീൻസ് ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് ആണ്. അപ്പൊ അങ്ങനെ സംസാരിച്ചപ്പോഴാണ് ഞാൻ കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നില്ല, എനിക്ക് ഭയങ്കര ബോഡി പെയിൻ ആണ്, മുട്ട് ഭയങ്കര വേദനയാണ്. അപ്പം എന്നും വയ്യ വയ്യ വയ്യ, എപ്പോഴും ക്ഷീണം. പ്രത്യേകിച്ച് ഇവിടുത്തെ ആ ഒരു ഇത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് ഞാനൊന്ന് വെയിറ്റ് കൂടിയാൽ ഇവിടെ ആ ഒരു ഒരു ഇതുപോലെ വരും. അപ്പോൾ അത് അവിടെ എനിക്ക് ഭയങ്കര പെയിനാവും എപ്പോഴും. അപ്പം അത് കുറേ നാളായിട്ട് വിചാരിക്കുകയാണ്. അപ്പം ആദ്യം നമ്മൾ ദയയിലാണ് കാണിച്ചത്. അപ്പം കുറച്ച് എക്സസൈസും കാര്യങ്ങളും പറഞ്ഞെങ്കിലും എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോഴാണ് കാണിച്ചപ്പോഴാണ് ഫുൾ നീരാണ് മേത്ത്. അപ്പോൾ പലപ്പോഴും തടി വെച്ച പോലെ തോന്നും, പക്ഷെ തടിയല്ല, അത് ഫുൾ നീരായിരുന്നു. അപ്പൊ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ ഇത് എന്താ പറയുക, വന്ന് ചെയ്യണ്ടേ എന്നുള്ള മടിക്ക് അങ്ങനെ മാറ്റി മാറ്റി വെച്ചൊരു കാര്യമായിരുന്നു. പെട്ടെന്ന് തോന്നി ചെയ്യാം, കാരണം പെയിൻ സഹിക്കാൻ പറ്റാണ്ടായി തുടങ്ങി. അങ്ങനെ ശരിക്കും പെട്ടെന്ന് തീരുമാനിച്ച് വന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടേക്ക് എന്ന് പറയുമ്പോഴും നമുക്ക് ഡിവൈൻ്റെ എക്സ്പീരിയൻസ് ഉള്ള കാരണം വേറെ ഒന്നും നോക്കിയില്ല. നല്ല ഫുഡാണ്, കുട്ടീനെ സേഫായിട്ട് ഇവിടെ നിർത്താം. പിന്നെ ഡാഡിക്കും മമ്മിക്കും കൂടി ഒരു ചേഞ്ചാണ്. അപ്പൊ അങ്ങനെ വന്നതാണ്. അപ്പം നമ്മളിന്ന് ഡോക്ടറെ മീറ്റ് ചെയ്യണം. മീറ്റ് ചെയ്തിട്ട് വേണം ഇനിയിപ്പം അവിടെ റെജുവിനേഷൻ ട്രീറ്റ്മെന്റ് ഒരു ദിവസത്തെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഈ പെയിൻ കൺസേൺസ് ഒക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോൾ സ്റ്റേ ബാക്ക് ചെയ്യേണ്ടി വരും, അറിയില്ല. അപ്പൊ എന്തായാലും ഒമ്പത് ഒമ്പതര ആകുമ്പോൾ ഡോക്ടർ വരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വന്നിട്ട് വേണം നമുക്ക് കൺസൾട്ടേഷൻ ട്രീറ്റ്മെന്റ് ഒക്കെ ഫിക്സ് ചെയ്യാൻ. അപ്പൊ ഇതേ ഡോർ അടച്ചിട്ടിട്ട് പാച്ചുതാ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ദാവായോ പാച്ചുവിനൊരു ട്രിപ്പ് മോഡാണ് കേട്ടോ, അല്ലേ പാച്ചു? പാച്ചു ട്രിപ്പ് വന്നിരിക്കുകയാണ്. പാച്ചുവിനിവിടെ കളിക്കാൻ ദേ അപ്പുറത്തൊക്കെ എന്താ പറയുക കുട്ടികളും ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ വിശാലമായിട്ട് കിടക്കുകയാണ് സ്ഥലങ്ങള്. മുമ്പിൽ തന്നെ പാർക്കുണ്ട്, കുതിരയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞാനിപ്പോൾ കാണിക്കില്ല. കുതിരയുണ്ട്, സൂ ഉണ്ട്, പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഫാം കാര്യങ്ങൾ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. എത്രയോ ഏക്കറിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. കണ്ടമാന സ്ഥലങ്ങൾ കാണാനും പിന്നെ ബട്ടർഫ്ലൈ ഗാർഡനും അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. ബേബീനെ കണ്ടോ പാച്ചോടെ? ദേ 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 നേരെ നോക്ക്. പിന്നെ കുറച്ചു നേരം അവരുടെ പുറകെ പൊക്കോളും അങ്ങനെ. അപ്പം ഇവിടെ ഡിവൈൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഇവിടെ മെയിൻ സംഭവം പോസ്റ്റ് നാറ്റൽ കെയർ ആണ്. ഇവിടെ വന്ന് അപ്പ അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള കംപ്ലീറ്റ് കെയർ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ സെവൻ ഡേയ്സ് ഫൈവ് ഡേയ്സ് തൊട്ടാണോ അമ്മ തുടങ്ങുക?
എനിക്ക് എന്തായി തോന്നുന്നുണ്ട്.
എനിക്കത് കറക്റ്റ് അറിയാം, ഞാൻ ചോദിച്ചിട്ട് പറയാം കേട്ടോ. തുട തുടങ്ങുമ്പം ഫുഡ് തൊട്ട് തുടങ്ങും. അപ്പോൾ അവർ കറക്റ്റ് മീൽ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയാണ്. അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ട്. പിന്നെ ഡോക്ടേഴ്സും ദേ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ റെഡിയായിട്ട് നിൽക്കട്ടെ. കൺസൾട്ടേഷന് ചിലപ്പോൾ ഇപ്പോൾ വിളിക്കുമായിരിക്കും. അപ്പം കഴിക്കാം. എന്നത് ദോശയും ചട്നിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിവൈൻ പറഞ്ഞിട്ടേ അറിയാം ഇവിടുത്തെ ഫുഡ് അടിപൊളിയാന്നുള്ളത്. അതായത് ഹോട്ടൽ ഫുഡ് പോലെയല്ല, നമ്മൾ വീട്ടിലെങ്ങനെയാണോ ആ ഒരു ഇവിടെ അടുത്തൊരു ചേച്ചി വന്നിട്ട് അത്രേ കുക്ക് ചെയ്യുക. അപ്പോൾ ഇത് ദേ നമുക്ക് ഫുഡ് പ്ലാനാണ് ഈ ഒരാഴ്ചത്തെ. കണ്ടോ, അത് ഫുള്ള്. ഇതെനിക്ക് തോന്നുന്നു ഗർഭിണികളുടെ സ്പെഷ്യൽ സംഭവങ്ങളാണ് കേട്ടോ. അല്ല, പ്രസവിച്ച ശുശ്രൂഷയുടെ ഉലുവാക്കഞ്ഞി, പാൽക്കഞ്ഞി, തേങ്ങാക്കഞ്ഞി, അതായത് ഫുള്ള് മറ്റേ ഓർഗാനിക് ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ടുള്ള ഫുഡാണ്, അല്ലാണ്ട് നോർമൽ ഇതല്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള മെനു ആണ് ഇവർ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു എല്ലാ മിക്ക ദിവസവും പുഴുങ്ങിയ മുട്ടയും പാല്, അങ്ങനത്തെ ബനാന, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ അതേ മരുന്ന് കഞ്ഞി കാര്യങ്ങളൊക്കെ.
ഡാഡി അവിടെ
പാച്ചു
ഡിവൈൻ താമസിച്ച അതേ റൂമിൽ തന്നെയാണ് നമ്മളും വന്നിട്ട് താമസിക്കണേ കേട്ടോ. ഇത് കാണുന്നതൊക്കെ എല്ലാം ഫില്ലാണ്, എല്ലാത്തിലും അമ്മമാരും കുട്ടികളും ഒക്കെ ഉണ്ട്. അറ്റത്താണ്, ദേ ആ അറ്റത്താണ് ട്രീറ്റ്മെൻറ്റ് റൂം. ബേബീസിനെ കുളിപ്പിക്കുന്ന സ്ഥലമൊക്കെ അവിടെയാണ്. പിന്നെ ഇവിടേക്ക് എന്തൊക്കെയോ സ്ഥലങ്ങളുണ്ട്, ഇതെനിക്കറിയില്ല എന്തൊക്കെയാന്നുള്ളത്. ഒരു കുളമുണ്ട്, പാർക്കുണ്ട്, പിന്നെ എവിടെയോ വേറെ എന്തൊക്കെയോ ഉണ്ട്. പോയി കാണണം എന്തായാലും. ഡാഡി ഇതാ പാച്ചുവിൻ്റെ ബബിൾസൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാച്ചു ദേ അവന് വീട്ടിൽ നിന്നൊരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതുമേ കുറച്ച് നേരം കളിച്ച് നടക്കും. കാരണം അവനെ കുറച്ച് ദിവസം ആരും ഇല്ലാണ്ട് സെറ്റിൽ ചെയ്തിരുത്താന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അവൻ ഫുൾ ടൈം പാച്ചു തോമുവിൻ്റെയും ചാക്കോച്ചിൻ്റെ ഒക്കെ കൂടെ ഫുൾ ടൈം കളിച്ചിരിക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് ഒറ്റയ്ക്ക് കളിക്കാന്ന് പറഞ്ഞാൽ അവന് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് വീട്ടിലുള്ള എല്ലാ ടോയ്സും കൊണ്ട് ഞാനെടുത്ത് വന്നിരിക്കുകയാണ് അവനൊന്ന് എൻഗേജ്ഡ് ആക്കാനായിട്ട്. കൺസൾട്ടേഷന് വന്നിട്ടില്ല ഡോക്ടർ. വന്നു കഴിഞ്ഞാലേ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ടൈമിങ്ങും ബാക്കി കാര്യങ്ങളും ഒക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഇതിപ്പോ എത്ര നാളായി വന്നിട്ട്?
ഇതെനിക്ക് മുമ്പേ ഉള്ളതാണ്, പക്ഷേ പെയിൻ ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
അപ്പോൾ വെയിറ്റ് കൂടുമ്പോൾ ഇവിടെയാണ് ഫസ്റ്റ് വരിക.
പെയിൻ വരുന്നത്.
ആ അതുണ്ട്, ബോഡി പെയിൻ കൂടുതലാണ്.
ഓക്കെ. ഉം. ഉം.
അങ്ങനെ ഞാൻ ഡോക്ടറുടെ അടുത്ത് എൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് മെയിൻ പ്രോബ്ലം ബോഡി പെയിൻ തന്നെയാണ്. കഴുത്തിൻ്റെ പുറകിലുള്ള ആ ഒരു പെയിനാണ് എനിക്ക് ഏറ്റവും പ്രശ്നം. പിന്നെ കാലിൻ്റെ ഒരു ഇതിൻ്റെ മസിലും കുറച്ച് ഭയങ്കര വേദനയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അതനുസരിച്ചാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഫിക്സ് ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ വരുമ്പം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്തു പോവാം. റിസോർട്ടാണ്, നമുക്ക് എല്ലാവിധ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. എന്നാലും നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തു പോകാം എന്നുള്ളതാണ് ഞാനിവിടെ കണ്ടിട്ടുള്ള ഒരു ഹൈലൈറ്റ് കേട്ടോ. മാത്രമല്ല പിന്നെ ഡിവൈൻ ഇവിടെ മുൻപ് സർവീസ് എടുത്തിട്ടുള്ളത് കൊണ്ട് ഇവിടുത്തെ സർവീസും ബാക്കി എല്ലാ കാര്യങ്ങളും സാറ്റിസ്ഫൈഡ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ വന്നത്.
<laughs>
വേണമെന്നില്ല.
അല്ല, മെഡിസിൻ എന്നിട്ട് കൊടുക്കുമ്പോൾ കഴിക്കണമല്ലോ.
ആ, നീർക്കെട്ടിനൊക്കെ തരാം, വേറെ ഒന്നുമില്ല.
ആ
ടാബ്ലറ്റ് കഷായം കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ടാബ്ലറ്റ് ആക്കി തരാം.
ടാബ്ലറ്റ് മതി എന്നാൽ.
ഓക്കെ, ടാബ്ലറ്റ് ആക്കി തരാം.
ആ ഓക്കെ, ശരി ശരി,
നീർക്കെട്ടൊക്കെ വലിയാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പുറമേ ചെയ്യുമ്പോൾ ഉള്ളിലേക്കും കൂടെ എടുക്കുന്നതായിരിക്കും ബെറ്റർ.
ഓക്കെ ഓക്കെ. അപ്പം ഇനി കുറച്ച് ദിവസം മരുന്നും കഷായമൊക്കെ കുടിക്കേണ്ടി വരും എന്നുള്ളത് ഏകദേശം തീരുമാനമായി. കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പാച്ചുവും ഡാഡിയും ദാ പാർക്കിലേക്ക് ഇറങ്ങിട്ടോ. ഇവിടുത്തെ ഒരു പ്ലസ് അതാണ്, കുട്ടികളെ ബോറടിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് അവരെ മാനേജ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്.
പാച്ചുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ആയി ഇവിടെ വന്നിട്ടോ. പ്ലെയിൻ്റെ ഒച്ച പാച്ചു, പ്ലെയിൻ്റെ ഒച്ച, അതേ പോണു പ്ലെയിൻ.
ഞാൻ കണ്ടില്ല.
ആ നോക്കട്ടെ അമ്മേ. പാച്ചു.
അങ്ങനെ ഞങ്ങളിതാ ഡോക്ടറെ കണ്ട് ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടേ വന്നു. പതിനൊന്നരക്കാണ് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഫുള്ള് ബോഡിയിൽ നീരായതുകൊണ്ട് നീര് തന്നെയാണ് കേട്ടോ, തടിയല്ല. അപ്പം അതൊരു കൺഫ്യൂഷനായിരുന്നു, തടി വെച്ചതാണോ നീരാണോ. പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു തടി വെച്ചതായിരിക്കില്ല എന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് റോബോട്ട് പോലെയാണ് ഞാൻ കുറച്ച് ദിവസമായിട്ട് നടക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അതാർക്കും പറയുമ്പോൾ മനസ്സിലാവുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ട്രീറ്റ്മെൻറ്റിൽ എനിക്കറിയില്ലായിരുന്നു നീരുള്ളപ്പോൾ ഓയിൽ മസാജ് ചെയ്യില്ല എന്ന്. അപ്പോൾ അവർ ട്രീറ്റ്മെൻറ്റ് പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവർ ഏഴ് ദിവസത്തെയാണ് ആദ്യം പറഞ്ഞത്. കാരണം നീരുള്ളത് കൊണ്ട് വളരെ സ്ലോലിയാണ് ഇത് പോവുള്ളൂ, നമുക്ക് ഒറ്റയടിക്ക് ഓയിൽ മസാജ് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഏഴ് ദിവസം അടുപ്പിച്ച് നിൽക്കുക എന്നുള്ളത് പറ്റില്ല, ഇപ്പോൾ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ബ്രേക്ക് ചെയ്തിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് നമുക്ക് മറ്റേ ഡ്രൈ ആയിട്ടുള്ള എന്തൊക്കെയോ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, അത് കഴിഞ്ഞ് കിഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് ഒരു ഒരു ടു ത്രീ ഡേയ്സ് ബ്രേക്ക് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഓയിൽ മസാജിലേക്ക് കിടക്കാം. അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല എനിക്ക് ഇനി ഇടയ്ക്കൊരു ഫംഗ്ഷനും ഉണ്ട്, എനിക്ക് ഒരു ഫംഗ്ഷന് പോയിട്ട് വരണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് സെവൻ ഡേയ്സ് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ത്രീ ഡേയ്സ് ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ആ ദിവസം ഡോക്ടർ പറഞ്ഞത് ഫസ്റ്റ് ഇന്ന് ഒരു ഡ്രൈ ആയിട്ട് എന്തോ ഇതാണ് പറഞ്ഞത്, അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ പോകാനുള്ള പരിപാടികൾ നോക്കട്ടെ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമുക്ക് ട്രീറ്റ്മെൻറ്റ് റൂം ഇവിടെ തന്നെയാണ്. അപ്പോൾ പാച്ചുവിനെ ഞാനിവിടെ ഇരുത്തിയിട്ട് ദേ പിന്നെ ടോയ്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ അപ്പൻ്റെ അമ്മാമ്മയുണ്ട്, വരുമ്പോഴേക്കും എന്താവുമെന്ന് അറിയില്ല. ബാക്കി ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നുണ്ടാവുക.
അങ്ങനെ ഞാൻ എന്താ ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് ഡേ ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് വന്നു. നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഓയിൽ ബാത്ത് അങ്ങനത്തെ ഒന്നുമല്ല, നല്ല കിഴി ആണ്. രണ്ടുപേരും ഒന്നിച്ച് നിന്ന് എന്തോ മരുന്ന് കിഴിയൊക്കെ വെച്ചിട്ട് ശരിക്കും എനിക്കൊരു വൺ അവർ അങ്ങ് കിഴി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഹെഡ് മസാജ് ഒക്കെ കഴിഞ്ഞിട്ട് നല്ല ചൂടുവെള്ളത്തിലൊരു കുളിയും കഴിഞ്ഞ് ഇതേ വന്നിട്ടുണ്ട്. പാച്ചുതേ റൂമിൽ എന്നെ അന്വേഷിച്ച് നടക്ക നടപ്പായിരിക്കും മിക്കവാറും. എന്തായാലും ഞാനിനി അകത്തേക്ക് കടക്കട്ടെ, ലഞ്ച് എപ്പോഴേക്കും വരും തോന്നുന്നു. ഞാൻ എന്തായാലും റൂമിൻ്റെ അവസ്ഥ എന്തായാലും നോക്കട്ടെ കേട്ടോ.
യെസ്.
ഫുഡ് വന്നാ
ആ മണിക്കൂർ വന്നായി. നിന്റെ ഡിംബു വാതില തുറന്ന് ഓട്ടാണ് കൊടുക്കുന്നത്.
എന്താ മോനെ?
Eating sugar, telling lies, open your mouth.
അയ്യോ, ഏ പപ്പടം, എനിക്ക് മോര് കറിയാന്ന് തോന്നുന്നുണ്ടല്ലേ? മാംഗോ കറി ദേ ഉണ്ട് മാംഗോ കറി.
അല്ല, കറി തുറക്കാം. ആ,
ഇത് മെനു ഒക്കെ ഇവിടെ ഉണ്ട് കണ്ടോ.
ഇതാ.
എന്താ കുത്തരിച്ചോറ്, ആയി മാങ്ങ, ചീര, ചീരയും പയറും ആന്ന് തോന്നുന്നുണ്ടല്ലേ.
ഹായ്.
ഇതാ നാടൻ സ ഊണ് അല്ലേ.
ഉം.
ഓക്കെ, മാങ്ങാക്കറി, മാങ്ങാക്കറി വീട്ടിലെ ചോറ് പോലെ കഴിക്കാം വേഗം.
തുറന്നിട്ടെടുക്കാം.
നല്ല വിശക്കുണ്ട്.
ഞാൻ ആ പയ്യനെ വിളിച്ചു.
ഓ നല്ല സൂപ്പർ ഫുഡ് കേട്ടോ. എനിക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമായി. പരിപ്പും തക്കാളിയാന്ന് തോന്നുന്നുണ്ട് അല്ലേ.
ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കാൻ പോണുള്ളൂ.
നല്ല ടേസ്റ്റ് കറി. ഇതും അതെ, എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് എന്തിട്ടാ കറി എന്ന് എനിക്ക് മനസ്സി തീയലാണ്.
ഉം.
യൂഷ്വലി കഴിക്കാത്തൊരു സാധനമാണ്, കഴിച്ചു നോക്കാം. ഉരുളക്കിഴങ്ങ് തീയലാന്ന് തോന്നുന്നു. നമ്മൾ ശരിക്കും വീട്ടിലൊക്കെ ഉണ്ടാക്കണ അതേ ടേസ്റ്റ് ഉണ്ടാവും. നല്ല നന്നായിട്ട് മാത്രമല്ല നല്ല വിശക്കുന്നുണ്ടായിരുന്നു. നല്ല തൃപ്തിയായിട്ട് ചോറുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ നേരത്തെ അവിടെ പോയപ്പം അവരുടെ ബുക്ക്ലെറ്റ് ഒന്ന് എടുത്തുകൊണ്ടുവന്നതാണ്. ഇത് ഇതൊക്കെയാണ് അവരുടെ പ്രോഗ്രാംസ് കേട്ടോ. പോസ്റ്റ് നാറ്റൽ പ്രോഗ്രാം ഉണ്ട്, റെജുവിനേഷൻ പ്രോഗ്രാം ഉണ്ട്, ബ്രൈഡൽ കെയറും ഉണ്ട്. അങ്ങനെ ദാ സെവൻ ഡേയ്സിൻ്റെ package, ten days, fourteen days, eighteen days, അങ്ങനെ ഫോർട്ടി ഫൈവ് ഡേയ്സ് വരെയുള്ള പോസ്റ്റ് നാറ്റൽ കെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. റെജുവിനേഷൻ വരുന്നത് മൂന്ന്, അഞ്ച്, ഏഴ് അങ്ങനെയാണ്. അത്രയും ദിവസത്തെ പാക്കേജസൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ദാ ഈ മൂന്ന് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ബ്രൈഡൽ പാക്കേജസും ഉണ്ട്, അതും one day to seven days അങ്ങനെയുള്ള പാക്കേജസും ഉണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് പുറത്ത് വന്നിരുന്നതാണ് കേട്ടോ. മമ്മിയും ഡാഡിയൊക്കെ ഇതേ കഴിക്കണേ ഉള്ളൂ. പാച്ചു അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ വേറെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഡോക്ടേഴ്സിനെ കൂടി പറ്റിയെങ്കിൽ ഒന്ന് കാണണം. നേരത്തെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഷായം കുടിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കഷായം വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ വിചാരിച്ചു ഒന്ന് കണ്ണടച്ച് കുടിച്ചാൽ കുറച്ചുകൂടി നല്ല, എന്താ പറയുക, കുറച്ചുകൂടി റിസൾട്ട് ഉണ്ടാവുമല്ലോ. എന്നാൽ പിന്നെ ഡോക്ടേഴ്സിനോട് പറഞ്ഞിട്ട് അതും തന്നോളാൻ പറയാം, ഒന്ന് ട്രൈ ചെയ്തെങ്കിലും നോക്കാം എന്ന് വിചാരിച്ചു. ടാബ്ലറ്റ്സ് വെച്ചിട്ടുണ്ട്, എന്നാലും അവർ പറഞ്ഞു കഷായം കൂടി അതിൻ്റെ കൂടെ കുടിക്കുകയാണെങ്കിൽ ബെറ്റർ ആണ് എന്ന് പറഞ്ഞു. അപ്പം കുടിച്ചു നോക്കട്ടെ. ഞാൻ എപ്പോഴും കഷായം കൊണ്ട് വരുമ്പോൾ ഇങ്ങോട്ട് ഒഴിക്കണേക്കാളും സ്പീഡിൽ ഞാൻ അങ്ങോട്ട് തട്ടുമായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇനി ഡോക്ടേഴ്സിനെ കൂടി കണ്ടു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം. വേറെ വേറെ പണികളൊന്നും ഇല്ലല്ലോ. കൃത്യം നേരത്തെ ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, റെസ്റ്റ് എടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ
നാലരയ്ക്ക് ആകുമ്പോഴത്തേക്കും നല്ല തണലും കാര്യം. ഇപ്പം നല്ല വെയിലാണ്, കാറ്റുണ്ട്, ചൂടില്ല, നിറച്ച് മരങ്ങളാണ്. അപ്പം അതുകൊണ്ട് ചൂടൊന്നുമില്ല, നല്ല കാറ്റാണ്, എന്നാലും വെയിലുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പാച്ചുവിനെ കുറച്ച് നേരം കിടത്തി ഉറക്കിയിട്ട് നമുക്കും കൂടെ കിടന്ന് ഉറങ്ങിയിട്ട് ഒരു നാല് മണി നാലരയ്ക്ക് ആകുമ്പം മുറ്റത്തേക്ക് ഇറങ്ങി അപ്പോൾ ആ പാർക്കിലും പിന്നെ അവിടെ എന്തൊക്കെയോ ഫാം പോലെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഇറങ്ങി ഒന്ന് വട്ടം കറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ബാക്കി വിശേഷങ്ങളും വീഡിയോസും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ ഉണ്ട് കാണിക്കാനായിട്ട് ഇവിടെ. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. എനിക്കിവിടെ മമ്മിയും വീഡിയോസ് എടുക്കുന്നുണ്ട്, അപ്പം എല്ലാം കണ്ടോളൂ കേട്ടോ. ഞാൻ ഇത് ഞാൻ കാണിച്ചു തന്നില്ലേ, ഇത് ദേ നമ്മുടെ ഇത് സ്ഥലം ഞാൻ പറഞ്ഞില്ലല്ലോ, എടത്തല ആലുവയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ നിഹാര ആയുർ കെയർ എന്ന് പറഞ്ഞത് അവരുടെ ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാമിലും അവർ അത്യാവശ്യം ആക്റ്റീവാണ്. അപ്പം അതിലും എനിക്ക് തോന്നുന്നു എൻക്വയറിയും കാര്യങ്ങളൊക്കെ അതിലും ചോദിക്കാം കേട്ടോ. എല്ലാതും ഉണ്ട്. അപ്പം അങ്ങനെ അപ്പം ഈ പോസ്റ്റ് നാറ്റൽ കെയറിന് ആവശ്യമുള്ളവർക്കോ, ശരിക്കും പോസ്റ്റ് നാറ്റൽ കെയർ ശരിക്കും എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അപ്പം ഡിവൈൻ്റെ വന്നപ്പോഴും അതെ നല്ലതായിരുന്നു. കാരണം നമ്മൾ വീട്ടിൽ വരുമ്പോഴാണെങ്കിലും ഏകദേശം നമ്മൾ ചെയ്തു വരുമ്പോൾ ഈ ഒരു എമൗണ്ട് ആവും. അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ ഈ പ്രസവരക്ഷ ട്രീറ്റ്മെൻ്റ് ഒക്കെ. പക്ഷെ നമ്മൾ വീട്ടിൽ ചെയ്താലും ഏകദേശം ആ ഇത് ആ വീട്ടിലുള്ള ഫെസിലിറ്റീസ് വെച്ച് നമ്മൾ ചെയ്യണം. മിക്കവാറും അമ്മമാർക്കായിരിക്കും എല്ലാ പണികളും. കുളിപ്പിക്കാൻ ആൾ വന്നാൽ പോലും അവരുടെ കാര്യങ്ങളും നമ്മൾ നോക്കണം. അപ്പം ഇവിടെ വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ടോട്ടല് റിലാക്സ് ചെയ്ത് നമുക്ക് ഇരിക്കാൻ പറ്റും. എല്ലാം നേരാ നേരത്തിന് വരും. ഇവിടെ എനിക്ക് തോന്നുന്നു ലോണ്ട്രിയും ഉച്ച തിരിഞ്ഞെടുത്തുകൊണ്ട് പോകും. പിന്നെ നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്കും എല്ലാം അലക്കി ഉണക്കി മടക്കിയിട്ട് കൊണ്ട് തരും. ഒന്നും അറിയണ്ട. ശരിക്കും നമുക്ക് രാത്രി എന്തായാലും ഈ അമ്മമാർക്ക് ഉറക്കമൊന്നും ഉണ്ടാവില്ല ന്യൂ മദേഴ്സിന്. അപ്പം അങ്ങനെയുള്ളവർക്കും ബൈസ്റ്റാൻഡേഴ്സിനാണെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് വേറെ ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ല, കുട്ടീനെ മാത്രം നോക്കി നിൽക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. കുറേയൊക്കെ സ്ട്രെസ് റിലീഫും ആണ് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വന്ന് നിൽക്കുമ്പോൾ കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ ഫുള്ളാണ്. എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട് റിജുവനേഷന് ആ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാമിന് വന്നിട്ടുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും എൻ്റെ അറിവിൽ പോസ്റ്റ് നാറ്റൽ കെയറിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ബ്രൈഡൽ പാക്കേജ് ഉള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. മുമ്പ് ബ്രൈഡൽ അങ്ങനത്തെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നില്ല. മുമ്പ് എൻ്റെ അറിവിൽ പോസ്റ്റ് നാറ്റൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം നോക്കിയപ്പം അവർക്കിങ്ങനെ റിജുവിനേഷൻ പാക്കേജസ് വന്നു എന്ന് കണ്ടപ്പോഴാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്. അപ്പം അങ്ങനെയുള്ളവർക്കും നല്ലതാണ്. ഒരു ചേഞ്ച് വേണം, ഒന്ന് റിലാക്സ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ലതാണ്. ഇത് ആക്ച്വലി ഒരു ആശ്രമമാണ് കേട്ടോ, ശാന്തിഗിരി ആശ്രമം ആണിത്. എനിക്കോട് അങ്ങനെ പറഞ്ഞാലാന്ന് തോന്നുന്നുണ്ട് കൂടുതൽ അറിയാം. ഇൻസ്റ്റയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിഹാര ആയുർ കെയർ നോക്കിയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ അപ്പം എന്തായാലും ഞാനൊന്ന് പോയി ഉറങ്ങട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ. നാളെ വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ.